Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജിക്കായുള്ള ആവശ്യം കടുപ്പിച്ച പ്രതിപക്ഷ പാർട്ടികൾ. വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് ടൗണിൽ നടത്തിയ പ്രകടനം സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട സ്ത്രീയെ തള്ളിയ സർക്കാരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, വീണ ജോർജ് കത്തട്ടെ. കോട്ടയം മെഡിക്കൽ കോളേജ് ബിൽഡിംഗ് ആകെ ഇടിഞ്ഞു വീണു. പാവം യുവതി മരണപ്പെട്ടു. രക്ഷാദൗത്യം വൈകിപ്പിച്ച വീണ ജോർജ് മൂരാച്ചിയെ.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്ന് വീട്ടമ്മ മരിക്കാൻ ഇടയായതിന് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെയും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും അനാസ്ഥയാണെന്ന് ആരോപിച്ചാണ് പാണ്ടിക്കാട് ടൗണിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചത്.
ആളുകൾ, ബഹുമാനപ്പെട്ട മന്ത്രിമാരുൾപ്പെടെ കൈയൊഴിയുന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നീട് കാണുന്നത് തകർന്ന് തരിപ്പണമായ ആ ബിൽഡിങ്ങിനുള്ളിൽ നിന്നാണ് ഈ പ്രിയപ്പെട്ട അമ്മയെ, പ്രിയപ്പെട്ട ബിന്ദുവിനെ കിട്ടുകയും അവർ മരണപ്പെടുകയും ഉണ്ടാവുകയാണ്. ഇത് കേരളത്തെ ഞെട്ടിച്ചതാണ്. കേരളം ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. ഒരു കുടുംബത്തിലെ അത്താണിയെ ഇല്ലാതാക്കിയ, ഒരു കുടുംബത്തിലെ അമ്മയെ ഇല്ലാതാക്കിയ ഈ സർക്കാരിന്റെ കിരാത നടപടിക്കെതിരെ വീണ ജോർജ് മന്ത്രി അടക്കമുള്ള ആളുകളുടെ ഉത്തരവാദിത്വം വളരെ കൃത്യമായി നിറവേറ്റാൻ കഴിയാത്തതിന്റെ പേരിലാണ് ഒരു കുടുംബം നമ്മെ വിട്ടുപോയത്.
മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സഫ്വാൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം കെ കുഞ്ഞു, റാഷിദ് കക്കുളം, ഹക്കീം കുറ്റിപ്പുളി, അഖിൽ പുക്കൂത്ത്, മുബഷിർ, നൌഫൽ കോട്ടപ്പടി, മുത്തലിബ്, രാമൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.